Ansa വില്ലേജിലേക്ക് എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ലോകത്തിലെ ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത ഒരു നമ്മുടെ കേരളത്തിൽ, നമ്മുടെ സ്വന്തം നാട്ടിൽ കല്ലും മണ്ണും തടിയില്ലാതെ ഒരു വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ജെയിംസ് ചേട്ടനെ നേരിട്ട് പരിചയപ്പെടുത്താം. നമുക്ക് നമ്മുടെ ജെയിംസ് ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം.
ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇത് അനീഷ് ഒരു പുതിയ സംരംഭം. ഇവരെയൊക്കെ നിങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുക. ഇത് മല്ലപ്പള്ളിയിലുള്ള എൻ്റെ വീട് ത്തിൽ കല്ലും മണ്ണും തടിയും ഇല്ലാത്ത ഒരു വീടാണ്. ആദ്യമായി എല്ലാ വ്യൂവേഴ്സിനും ഞാൻ മൈസെൽഫ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ. എൻ്റെ പേര് ജെയിംസ് എന്നാണ്. എൻ്റെ വൈഫിൻ്റെ പേര് വെറ്റ്സി. എനിക്ക് രണ്ട് മക്കളാണുള്ളത്, ബോവസ് ആൻഡ് ജിമ്മി. ഞാൻ ഈ ചെയ്തിരിക്കുന്നത് മൂന്ന് എലിവേഷനുകളാണ് ഈ വീടിന് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റിലെ elevation flight, second elevation train, third elevation ship. ലോകത്തിൽ ഞാൻ കൂടുതലായി സഞ്ചരിച്ച മൂന്ന് വാഹനങ്ങളുടെ ഷേപ്പാണ് എൻ്റെ വീടിന് ഞാൻ കൊടുത്തിരിക്കുന്ന മൂന്ന് എലിവേഷൻ. അതിൽ ആദ്യത്തെ ഫ്ലൈറ്റിന്റെ എലിവേഷൻ അത് ബഹറിന്റെ ഫ്ലാഗാണ് ഞാൻ അതിന്റെ ഒരു സൈഡിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാം തന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന ബഹറിൻ എന്ന രാജ്യം, നമ്മുടെ മാതൃരാജ്യം പോലെ തന്നെ ഞങ്ങളുടെ പോറ്റുരാജ്യമായ ബഹറിന്റെ ഫ്ലാഗാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ എലിവേഷൻ ട്രെയിനിന്റെ ആണ്. ഞാൻ ഒരുപാട് കാലം ബോംബെ പൂനെയിലൊക്കെ ആയിരുന്നു. ആ സമയത്ത് JNTNയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കുന്ന ഓരോ ട്രെയിനിന്റെ പാർട്സുകളാണ് ഇവിടെ ഞാൻ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ഡിസൈൻ ഷിപ്പിൻ്റെയാണ്. അത് ബഹറിന് തന്നെ ഒരു ഐലൻഡ് ഉണ്ട്, ഹവാർ ഐലൻഡ് എന്നും പറഞ്ഞ്. കുറേ കാലം ഞാൻ അവിടെ വർക്ക് ചെയ്തിരുന്നു. ആ ടൈമിലെ എക്സ്പീരിയൻസ് ഒക്കെ അനുസരിച്ചാണ് ഷിപ്പിൻ്റെയും കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. കല്ലും മണ്ണും തടിയില്ലാത്ത വീടെന്ന് ഞാൻ ആദ്യമേ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ വീടിനുള്ള കംപ്ലീറ്റ് ഉള്ളത് സ്ലൈഡിംഗ് ഡോർ സിസ്റ്റമാണുള്ളത്. മെയിൻ ഡോർ മുതൽ complete doors and windows sliding സിസ്റ്റമാണുള്ളത്. ഇതാണ് എൻ്റെ മെയിൻ എൻട്രൻസ്. ഇത് ഓപ്പൺ ചെയ്ത് അകത്തേക്ക് വരുന്നതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നീടുള്ള ഡൈനിങ് ഹാള്. ഈ ഡൈനിങ് ഹാൾ കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളുടെ മൂന്ന് ബെഡ്റൂമുകളാണ്, റൈറ്റിലും ലെഫ്റ്റിലുമുള്ള. ഇതിൽ ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. ഇതിനകത്തുള്ള പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, കംപ്ലീറ്റ് ഞങ്ങൾ ഈ വീട് കവർ ചെയ്തിരിക്കുന്ന വാൾപേപ്പർ കൊണ്ടാണ്. ഇതിൽ ഒരു റൂമിന് മാത്രമേ ഉള്ളൂ പെയിന്റിങ്. അതെന്റെ മൂത്ത മോൻ തന്നെ ചെയ്യുകയായിരുന്നു. ബാക്കി കംപ്ലീറ്റ് ഞങ്ങൾ വാൾപേപ്പറെ കവർ ചെയ്തിരിക്കുന്ന വീടാണ് ഇതിനകത്ത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതിലാണ് പെയിന്റിങ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ഇതെന്റെ മൂത്ത ആള് അവൻ്റെതായ ക്രിയേഷൻ നടത്തുകയായിരുന്നു. ഇതിൽ മാത്രമേ ഉള്ളൂ പെയിന്റിങ്. അത് കഴിഞ്ഞിട്ടുള്ള ഇതിനപ്പുറത്തായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം.
പിന്നീട് ഇതാണ് ഇതിന്റെ പാസേജ്. ഈ പാസേജിൽ കൂടെ വന്നു കഴിഞ്ഞാലാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇത് എന്റെ രണ്ടാമത്തെ മോൻ ഇവിടെ എഞ്ചിനീയറിംഗിന് പഠിക്കുന്നു. ആ ആൾ അവൻ്റെതായ ഐഡിയ വെച്ചിട്ടുള്ള ഡിസൈനിങ്ങുകളാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇതാണ് പിന്നീട് നമ്മുടെ ഫ്ലൈറ്റിന്റെ കോക്പിറ്റ് പോലുള്ള ഏരിയ. ഇത് ടെമ്പർ ഗ്ലാസ് ഇട്ട് ഇതൊരു സിറ്റ് ഔട്ട് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ടെമ്പർ ഗ്ലാസിന്റെ അവൈലബിലിറ്റി നിമിത്തം ഇത് നിർത്തി വെച്ചിരിക്കുകയാണ്. ആണ് ഇതിന്റെ കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റും ബാത്റൂമും. ഇതിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയായിട്ടാണ് എൻ്റെ വീടിന്റെ കിച്ചൺ. കിച്ചൺ ഞങ്ങൾ കംപ്ലീറ്റ് SSIലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിച്ചൺ വന്ന് കണ്ട ലേഡീസുകൾക്ക് എസ്പെഷ്യലി എല്ലാവർക്കും ഒരുപാട് താല്പര്യമായി എന്ന് പറയുന്നത്. കാരണം ഒത്തിരി ഏരിയ ഉണ്ട്, വൈഡായിട്ടുള്ള ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നത് കംപ്ലീറ്റ് വാൾപേപ്പറാണ്. ഇത് ടൈലല്ല, എല്ലാം ഞാൻ ബഹ്റിനിൽ നിന്ന് കൊണ്ടുവന്ന വാൾപേപ്പേഴ്സ് ആണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ എൻ്റെ വീടിനുള്ള പ്രത്യേകത കംപ്ലീറ്റ് സ്ലൈഡിംഗ് ഡോറാണ്. ഇത് അതുപോലെ ഒരു ആർട്ട് വർക്ക് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഇടുക്കി ആർച്ച് ഡാമിന്. ഇത് കുറവൻമലയും കുറത്തിമലയും ഒക്കെ ആയിട്ട് ഇത് മനോരമയിൽ വന്ന ഒരു പിക്ചർ എൻ്റെ മനസ്സിൽ കിടന്നത്. ഇതിന്റെ ആർട്ട് വർക്ക് ചെയ്ത ഹരി എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഹരി ചെയ്ത വർക്കാണിത്. അതുപോലെ എൻ്റെ വീടിനുള്ള വേറൊരു പ്രത്യേകത, ഇത് അങ്ങോട്ടങ്ങ് മൂവ് ആയി പോകും, ഇൻസൈഡിലേക്ക് പോകും. എന്നിട്ട് ഈ ഡയറക്ഷനിൽ എൻ്റെ വീട് ഒരു ഹോളാകും. ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ വരുമ്പോൾ യൂസ് ചെയ്യത്തക്ക പോലെ ഈ ഹോളും അങ്ങോട്ടങ്ങ് മൂവ് ആയി പോകും. ഇതുപോലെ തന്നെ കംപ്ലീറ്റ് ഇത് മൂവ് ആയിട്ട് ഇതിന് ഈ ഡയറക്ഷനിൽ ഈ വീട് ഒരു ഹോളാകും. ഇത് ഈ പോർഷനും അതുപോലെ തന്നെ അങ്ങോട്ടങ്ങ് മൂവ് ആയി പോകും. മെയിൻ സ്ട്രക്ചർ മൊത്തം ഐ ബീമുകളാണ്. ഐ ബീമും പിന്നെ ഹോളോ ട്യൂബുകളും സി ചാനലുകളും ഒക്കെയാണ് ഇതിന്റെ മെയിൻ സ്ട്രക്ചറുകൾ മൊത്തം. പിന്നെ വോൾ പാനലും ഇതിന്റെ ടോപ്പിൽ കവർ ചെയ്തിരിക്കുന്നത് സെയിം RCC facility ഉള്ള സാൻഡ്വിച്ച് പാനലാണ്. അതുകൊണ്ട് ഈ വീട്ടിൽ ചൂടോ തണുപ്പോ ഒന്നും എഫക്ട് ചെയ്യാതിരിക്കാനാണ് ചാൻസ്. ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ട്, അന്വേഷണം ഫീൽ ചെയ്തിട്ടുണ്ടോ ചൂട്?
ഇല്ലില്ല, നല്ല തണുപ്പാ.
ആ, അത് തന്നെ വന്നവരൊക്കെ പറഞ്ഞു, ഒരുപാട് ആൾക്കാർ വന്ന് കണ്ടു. എനിക്കും അതിൽ സന്തോഷമേ ഉള്ളൂ. ഈ മെറ്റീരിയലാണ് ഇതിനൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ സെക്യൂരിറ്റിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 3 ലെയറാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. ഇത് ഗ്രൈൻഡറോ ഗ്യാസ് കട്ടറോ ഇല്ലാതെ ഒരു മനുഷ്യന് ഈ വീടിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ളതാണ് എന്റേതായ നോളജ്.
ചേട്ടാ, ഈ പ്ലംബിങ്ങിന്റെ ഇലക്ട്രിക്കലിന്റെ വർക്ക് കൂടെ ഒന്ന് പറയാം.
അതുപോലെ തന്നെ അനീഷ, എനിക്ക് പറയാനുള്ളത് ഇതിന്റെ ഇലക്ട്രിക്കൽ വർക്കിനെ കുറിച്ചാണ്. ഇത് കൺസീൽഡ് ജോയിന്റ്ലെസ് ഇലക്ട്രിക്കൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരിടത്തും ജോയിന്റ് കൊടുത്തിട്ടില്ല. കാരണം ഏതെങ്കിലും രീതിയിൽ ഇതിന് ലീക്കേജ് വന്നു കഴിഞ്ഞാൽ അതിനെ എഫക്ട് ചെയ്യും. പക്ഷേ എഫക്ട് ചെയ്താലും ബ്രേക്കർ സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിനൊന്നും സംഭവിക്കത്തില്ല. നിങ്ങൾ കണ്ടല്ലോ, ഔട്ട്സൈഡിൽ കൂടെ ഒരു വയറിങ്ങും കാണാൻ പറ്റത്തില്ല. അത് കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. എന്ന് വരിയിൽ തന്നെയും ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ കംപ്ലീറ്റ് കൺസീൽഡിങ് ആണ്. പിന്നെ ഇതിന് എയർ അറസ്റ്റിനെ കുറിച്ച് എല്ലാവർക്കും ഡൗട്ടുണ്ട്, അത് ഇടി വെട്ടുമോ എന്ന്. അതായത് നമ്മൾ ഇടി വെട്ടുന്നതിന് നമ്മൾ കൊടുക്കുന്ന എയർ അറസ്റ്റ് സിസ്റ്റം എർത്ത് കൊടുക്കുന്നത് തന്നെ സെയിം അയൺ സിസ്റ്റം ഭൂമിയിലേക്ക് കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇതിന് ഡയറക്റ്റ് ബീമുകൾ ഉള്ളതുകൊണ്ട് ഇത് ഒരു കാരണവശാലും ഇതിന് ഒരു എറർ ഉണ്ടാകാതിരിക്കാനാണ് ചാൻസ്. പിന്നെ ഇതിന്റെ പ്ലംബിംഗ് വർക്ക്, ഇത് കംപ്ലീറ്റ് ഔട്ട് സൈഡിൽ കൂടാണ് ഇതിന്റെ പ്ലംബിംഗ് വർക്ക് കൊടുത്തിരിക്കുന്നത്. കാരണം at any time any leakage എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ആ ഓൺ the സ്പോട്ടിൽ തന്നെ എനിക്കിതിനെ റിപ്പയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ വാട്ടർ ടാങ്കും ഇതിനോട് കൂടെ തന്നെ അറ്റാച്ച് ചെയ്താണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സെപ്പറേറ്റ് ഫ്രെയിം വർക്ക് ഒന്നും വെക്കേണ്ടി വന്നിട്ടില്ല വാട്ടർ ടാങ്കിന്. ഇതൊക്കെയാണ് എൻ്റെ വീടിനുള്ള പ്രത്യേകത.
ജെയിംസ് ചേട്ടാ, ഈ ഡോർ അല്ലേ ജെയിംസ് ചേട്ടാ ഇങ്ങനെ ഓപ്പൺ ടൈപ്പ് ആയിട്ട് കണ്ടാ തോന്നുമല്ലോ?
അത് അനീഷ്, അതിനുള്ള ഒരു 3D special വർക്കാണ് അത്. അത് ഇതിന്റെ ആർട്ടിസ്റ്റ് ഹരി ചെയ്തതാണ്. നമ്മൾ ഏത് വ്യൂ നോക്കിയാലും ആ ഡോർ ഓപ്പൺ ആയിട്ട് ഫീൽ ചെയ്യും. അതാണ് ഹരിയുടെ കഴിവ്. ഞാൻ ആ പയ്യനെ 99% സമ്മതിച്ചിരിക്കുന്നു. ഹരിയാണ് ഇതിന്റെ കംപ്ലീറ്റ് ആർട്ട് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഇത് പിന്നെ നിങ്ങൾ കണ്ടല്ലോ, ഫ്ലൈറ്റിന്റെ ഈ ഡിസൈൻ, ബെഹറിന്റെ ഫ്ലാഗ് ആണ് ഈ കൊടുത്തിരിക്കുന്ന ഡിസൈൻ. ഇതാണ് കംപ്ലീറ്റ് ഇതിന്റെ ഡ്രെയിനേജ് സിസ്റ്റവും പ്ലംബിംഗ് സിസ്റ്റവും ഞാൻ ഇത് ഔട്ട് സൈഡിൽ കൂടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് അറ്റ് എനി ടൈം എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ തന്നെ എനിക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. ഇത് പിന്നെ ഇതിന്റെ സേഫ്റ്റി ടാങ്കും കണ്ടോ, ഇത് അതും ഔട്ട് സൈഡിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഏതെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ റിപ്പയർ ചെയ്യാൻ പറ്റും. ഇത്രയൊക്കെയാണ് എൻ്റെ വീടിന്റെ പ്രത്യേകതകൾ. ലോ റേഞ്ചിലും ഹൈ റേഞ്ചിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്ന ഒരു മെത്തേഡായിട്ടാണ് എല്ലാവരും പറഞ്ഞത്. കഴിയുമെങ്കിൽ ആൾക്കാരൊക്കെ ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഫ്രെയിം വർക്കിൽ തന്നെയാണ് എൻ്റെ വാട്ടർ ടാങ്ക് നിർത്തിയേക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അഡീഷണൽ വാട്ടർ ടാങ്ക് ഒന്നും വേണ്ടിയിട്ട് വന്നിട്ടില്ല.
ചേട്ടാ, ഈ പ്ലെയിന്റെ ടയർ പോലെ തോന്നുന്നില്ല കണ്ട്.
അത് ഒറിജിനൽ ടയർ തന്നെയാണ് അനീഷ്.
അതെ. ആ.
വന്ന് കണ്ടവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നു. ഒറിജിനൽ ടയർ തന്നെ ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്, അതേ തന്നെ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ.
അതിനോട് ചേർന്ന് തന്നെ ഒരു സ്വിമ്മിംഗ് പൂളും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ.
അത് എനിക്ക് വല്ലപ്പോഴും ഒക്കെ കുളിക്കാൻ വേണ്ടിയിട്ട്, നേരത്തെ ഒരുപാട് മീനെ ഞാൻ വളർത്തിയിരുന്നു അതിനകത്ത്.
അതെ, ആ.
ഇപ്പൊ അതിനെല്ലാം ഡിസ്പോസ് ചെയ്തിട്ട് ഞാൻ കുളിക്കുന്നൊക്കെ ഉണ്ട് വല്ലപ്പോഴും ഒക്കെ. ഇങ്ങും വൺ വേ സിസ്റ്റമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് വീടിന്റെ അടിയിൽ. അതുവഴി വന്ന് ആർക്കും വണ്ടി തിരിക്കുകയൊന്നും വേണ്ട. 10-50 വണ്ടിക്ക് പാർക്ക് ചെയ്യുക. ഞങ്ങൾ ഓരോ ഫംഗ്ഷനൊക്കെ നടത്തുന്ന ഉടനെ എല്ലാവരും ഇവിടെ വരുന്ന ഉടനെ വണ്ടി പാർക്ക് ചെയ്യാനൊന്നും ഇതുവരെ ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല.
ചേട്ടാ, അന്നേരം ഇത്രയും നേരം നമ്മളോട് സഹകരിച്ച ജെയിംസ് ചേട്ടനെ 1000 നന്ദി. അതുപോലെ തന്നെ ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നേരട്ടെ.
Lot of thanks Aneesh.